ഞാൻ ആ കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നു. അവർ ജോലിക്ക് നിൽക്കുന്ന വീട്ടിൽ നിന്ന് സ്വർണ്ണമാല മോഷണം പോയതായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അവർ പരാതി കൊടുത്തതും ആ പരാതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ കസ്റ്റഡി എടുത്തതെന്നാണ് ആദ്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. പിന്നീടാണ് അന്വേഷണത്തിൽ ആ മാല ആ വീട്ടമ്മയുടെ വീട്ടിനകത്തു നിന്ന് തന്നെ കിട്ടി എന്നുള്ളതാണ് പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഏതായാലും ആ നമ്മുടെ ഈ തദ്ദേശീയ ജനവിഭാഗത്തെ ആ സഹോദരിയെ അത്ര സമയമെടുത്തുകൊണ്ട് വല്ലാത്ത രീതിയിലുള്ള ചോദ്യം ചെയ്യലും ഒക്കെ നടത്തിയത് ഒരു സാഹസമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അത് മിനിസ്റ്റർ എന്ന നിലയ്ക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആ കാര്യങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ആ കാര്യങ്ങൾ വിശദമായിട്ടുള്ള പരിശോധനയ്ക്ക്
മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടും കാര്യമുണ്ടായില്ല എന്നൊരു ആരോപണമുണ്ട്.
അവിടെ ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും മോശമായ അനുഭവമാണ് ഉണ്ടായത്.
ഇങ്ങനെ ഒരു മനുഷ്യ അനുഭവം ഉണ്ടായിരുന്നു.
ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശി ആ പരാതി എടുത്ത് മേശപ്പുറത്തേക്ക് ഇട്ടു, നിങ്ങൾ വേണമെങ്കിൽ കോടതിയെ സമീപിക്കൂ എന്ന് പറഞ്ഞു എന്നാണ് ആ യുവതി പറയുന്നത്.
ആ ഓ ഓ ഓ അതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതെന്താണെന്ന് അന്വേഷിക്കാം.
ഈ വകുപ്പ് റിപ്പോർട്ട് ചോദിക്കുമോ പോലീസ് ഡിപ്പാർട്ട്മെന്റ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വകുപ്പ് മന്ത്രി എന്ന നിലയ്ക്ക് ആ റിപ്പോർട്ട് നമ്മൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനോട് ചോദിക്കും.
ഈ അഭിഭാഷയ്ക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ അഭിഭാഷയ്ക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വലിയ ഒരു പിന്തുണ അല്ലെങ്കിൽ സഹകരണം ഉണ്ടായത്, ആ ഒരു കേസ് ഇതിലുണ്ടായിട്ടില്ല അല്ലെങ്കിൽ ഒരു പിന്തുണ കിട്ടിയിട്ടില്ലെന്നുള്ള പരാതി അവർക്കുണ്ട്.
ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലൊരു അന്വേഷണം നടത്തുകയും ചെയ്യും. അല്ല അങ്ങനെ അല്ല അങ്ങനെ ഒരു വിഷയം ഉള്ളതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
പിന്തുണ കിട്ടിയിട്ടില്ല.
ആ കാര്യങ്ങൾ രണ്ടിനെയും ഒരേപോലെ തന്നെയാണ് ഗവൺമെൻറ് കണ്ടിട്ടുള്ളത്. ഈ മിനിസ്റ്ററുടെ പി എസ് അങ്ങനെ പെരുമാറിയെന്ന് എനിക്കറിയത്തില്ല. ആ കാര്യങ്ങൾ നിങ്ങൾ പറയുമ്പോഴാണ് അറി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അന്വേഷിക്കാം. അത്
ഏതെങ്കിലും ഘട്ടത്തിൽ ഇവരുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നോ, ഈ കുടുംബവുമായോ അല്ലെങ്കിൽ അവരോട്?
കുടുംബമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. പക്ഷേ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. മന്ത്രി എന്ന നിലയ്ക്ക് ഇങ്ങനെ വരുന്ന എല്ലാ കാര്യങ്ങളിലും പൊതുവേ ഞാൻ ഇടപെടാറുണ്ട്. അപ്പോൾ ഒരു അതിൻ്റെ ഒരു നിജസ്ഥിതി നമുക്ക് എന്തായാലും നമുക്ക് പുറത്ത് കൊണ്ടുവരേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
അതിൽ പോലീസിന്റെ വിശദീകരണം എന്താണ് അവർ സംസാരിക്കുമ്പോൾ?
പോലീസിൻ്റെ വിശദീകരണം എന്ന് പറയുന്നത് അവർ ആദ്യം ഈ വീട്ടമ്മ കൊടുത്ത പരാതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതും ചോദ്യം ചെയ്തു എന്നുള്ളതാണ് അവരുടെ ആദ്യത്തെ സ്റ്റാൻഡ് എന്ന് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഒരു നടപടിയിലേക്ക് പോലീസ് പോയി എന്നുള്ളതാണ് അവർ പറയുന്നത്.
മനുഷ്യത്വരഹിതമായ രീതിയിലുള്ള സമീപനം ഉണ്ടായെന്നുള്ളതാണ്. ചോദ്യം ചെയ്യലിനപ്പുറത്തേക്ക് കുടിവെള്ളം പോലും കൊടുക്കാൻ തയ്യാറായില്ലെന്നുള്ള ആരോപണങ്ങളുണ്ട്.
അതെ, അത് കൂടുതൽ അന്വേഷണം നടത്തിയാലേ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അവർ അങ്ങനെ പറഞ്ഞു, വെള്ളം പോലും കൊടുത്തിട്ടില്ല. പക്ഷേ Kerala ത്തിൽ അങ്ങനെ ഒരു വെള്ളം പോലും കൊടുക്കാതെ ഒരാളങ്ങനെ ചോദ്യം ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്.
ശുചിമുറിയിൽ പോയി വെള്ളം കുടിച്ചോളൂ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
ആ അതൊക്കെ ഞാൻ കണ്ടു, അങ്ങനെ പറഞ്ഞു. അവർ പറഞ്ഞാൽ കണ്ടു മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. ഏതായാലും ഒരു വ്യക്തമായിട്ടുള്ളൊരു അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഒരു വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.
ഏത് തരത്തിലാണ് ഇപ്പം അന്വേഷണം?
അത് നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലുള്ളൊരു അന്വേഷണം നടക്കും. ഈ പറഞ്ഞതിൽ നിലവിലിപ്പോൾ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ റിപ്പോർട്ട് വിശ്വസിക്കുന്ന സാധാരണഗതിയിൽ.
ഈ രണ്ട് കാര്യങ്ങളും വരുമ്പോൾ എന്താണ് ഒരു യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാവും.
ഈ.